Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുക്കിംഗ് അല്ല കേട്ടോ, ദേവൂട്ടൻ ഇതാ കുറേ നാളത്തേക്ക് ശേഷം പനിയെല്ലാം വന്നിട്ട് കുറേ ആയി സ്കൂളിൽ പോകാത്ത. കുറേ നാളത്തേക്ക് ശേഷം ഇന്ന് ദേവൂട്ടൻ സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുകയായിരുന്നതാ. ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ, നടന്നു കൊണ്ട് ദൂരമില്ലോ.
ഇപ്പോൾ ദേവൂട്ടന് കൊണ്ടുപോകേണ്ട ചോറ് ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അച്ചാറും ചെമ്മീൻ ഫ്രൈയും മുരിങ്ങയില വറവും. ഓന് പനി ആയതുകൊണ്ട് അങ്ങനെ ഫുഡ്, പനി കുറവാണെങ്കിലും ഓന് ഭക്ഷണം അങ്ങനെ അത്ര കഴിക്കുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടു. വെള്ളം കുപ്പി. ബാഗെടുത്തോ മോനെ.
കൊട വേണോ കേട്ടാ? ഓൻ അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ എനിക്കൊരു എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാണ്. ഓൻ നല്ല സന്തോഷത്തോടെ പോകുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു കുളിർമ. ഇപ്പോൾ ഓൻ അങ്ങനെ പോയോണ്ട് എനിക്കും മനസ്സിനൊരു വല്ലാത്തൊരു, ഓൻ എന്തെല്ലാം പറയുന്നുണ്ട്, എനിക്ക് എന്തോ ഒരു പോലെ ഉണ്ടമ്മേന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ടീച്ചറോട് പറഞ്ഞിട്ടേ എന്നെ വിളിച്ചോന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു വിട്ടിന്. ഒരാഴ്ചത്തെ ക്ലാസ് പോയി ഇപ്പോൾ. അതുകൊണ്ട് പനി കുറവുണ്ട്, എന്നാലൊരു അസ്വസ്ഥത ഉണ്ട് ഓന്. പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒന്നും മാറിക്കിട്ടിയില്ല. അപ്പോൾ ഓനങ്ങനെ പോകുമ്പോഴെനിക്ക് വല്ലാത്തൊരു ടെൻഷനാണ്. ഓൻ നല്ല ഉഷാറോടെ പോകുന്ന ആളാണ്. ഇന്നൊരു കുഴഞ്ഞിട്ട് പോകുന്ന കാണുമ്പോൾ മനസ്സിന് വിഷമം വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, അതിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ thank you.